Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ അമ്പലത്തെ ഓരോ വിശേഷങ്ങളും അവിടെ എന്തൊക്കെയാണ്, മെഗാ തിരുവാതിര, ഡാൻസ്, പാട്ട്, ഇതെല്ലാം നമ്മൾ ഇടുന്നതായിരിക്കും. ഗൈസ്, ഇത് നല്ല ലൈറ്റ് ഫിക്സ് ചെയ്തിട്ട് അടിപൊളിയായിട്ടില്ല, നല്ല പല പല കളറിലുള്ള ലൈറ്റുകളുണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടിയും ഇപ്പം കുറച്ചും കൂടിയും വെളിച്ചമുണ്ടായിട്ടാണ്, ഇരുട്ടത്ത് ഇതിനേക്കാൾ ഭംഗിയാണ് ഇവിടെ. പിന്നെ ഇത് അവിടെ ചുറ്റുവിളക്കൊക്കെ ഉണ്ട് കാണിച്ചു തരുന്നത്. അതാ ഇതാണ് ചുറ്റുവിളക്ക്. ഇവിടെ നാല് സൈഡിലും മൂന്ന് സൈഡിൽ നാലാം സൈഡിൽ ദേവിയാണ് അവിടെ. ഇവിടെ ഇവിടുത്തെ ദേവി പറഞ്ഞാൽ ദുർഗാദേവിയാണ്, നല്ല ശക്തിയുള്ള ദേവിയാണ്. ഒരു പേടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന്, ചീത്ത പറയുന്നതൊക്കെ എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ദേവീനൊന്നും എടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ സൈഡ് ചുറ്റുവിളക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ചുറ്റുവിളക്ക് കണ്ട, നല്ല അടിപൊളിയായിട്ട് ഇല്ലേ. ഇവിടെ കുറേ ഇതൊക്കെ കിടന്നു പോയിട്ടുണ്ട്, കെട്ടുപോയിട്ടുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്. ഞാൻ വിളിക്കേണ്ടതാണ് കേസ്. പിന്നെ ഇതാ ഇവിടെ ഈ അവിടെയൊക്കെ മാരിയമ്മേൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ ഓരോ ശിവൻ്റെ ശിവൻ്റെ ആ തോന്നുന്നു കണ്ടോ, ഇവിടെയൊക്കെ ലൈറ്റ് ഫിക്സ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഇത് കണ്ടോ, ആ ഓടിൻ്റെ മുകളിൽ വരെ ലൈറ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ യോ എന്നൊക്കെ ആക്കിയിട്ട് ചേച്ചിയാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ വീടിൻ്റെ മുന്നിൽ ഒരു പൊടിയൊക്കെ ഉണ്ട്, ഒരു പൂവിൻ്റെ ഷേപ്പിലൊക്കെ, അതുപോലെ ഇവിടെയും അതുപോലെ ചെയ്യുന്നുണ്ട് പൊടി വെച്ചിട്ട്. പക്ഷെ പൂവൊന്നുമല്ല, അവിടെ എന്തോ ദേവീൻ്റെ എന്തോ ഇതാണ്. പിന്നെ അവിടെ കലം, പിന്നെ വെജിറ്റബിൾസ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആ കലം വെച്ചത് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് വിനായകനാണ് ഇത് നെറ്റിയിലിട്ട ചന്ദനം ഇട്ടുന്നത്, റെഡിയാണോ ചോദിച്ചാണ്. പിന്നെ ഇത് വെജിറ്റബിൾസൊക്കെ എന്താ പറയുക, കറിക്ക് അങ്ങനത്തെ ഓരോന്നിന് വേണ്ടിയാണ് തോന്നുന്നു. അതിൻ്റെ മുകളിൽ അടിപൊളിയായിട്ട് വെച്ചത് കണ്ട ഗൈസ്. ഇത് കാറ്റത്താണ് ഇളകുന്നത്, ഇവിടെ ഫാനൊന്നുമില്ല, കാറ്റത്താണ്, ഇത്രയും കാറ്റുകൊണ്ടാണ് ഇത് ഇളകുന്നത്. പിന്നെ ഓടിൻ്റെ മുകളിലൊക്കെ അത്രയും അടിപൊളി ലൈറ്റാണ്. ഇത് കുറച്ചും കൂടി രാത്രിയാണ്, അപ്പം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്. കലം പൊങ്കാലക്ക് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, അവിടെ മരത്തിൽ വരെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഏച്ചി പൂ പൂജാരി തന്ന പൂവ് എന്താ പറയുക തലയിൽ വെക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ അടിപൊളി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഉള്ളിലൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഓരോ കളറിൽ. ഞാൻ അമ്മൂമ്മയും കൂടി നടക്കുകയാണ്. സ്റ്റെപ്പ് കുറച്ച് ഹൈറ്റ് ഉണ്ടായിട്ട് അമ്മൂമ്മക്ക് നടക്കാൻ കുറച്ച് പാടുണ്ട്. മാമ നടക്കുന്നുണ്ട് മുന്നിൽ കൂടെ.
നമ്മൾ എന്താ പറയുക, മാരിയമ്മേൻ്റെ അവിടേക്ക് പോവുകയാണ്. ഇത് കൂടെ സൈഡിൽ കൂടെ പോവാം. കണ്ടോ ഇവിടെ വിളക്ക് കത്തിച്ച് വെച്ച്. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ വിളക്കിൻ്റെ ഓരോ ലൈറ്റൊക്കെ അതുപോലെ ഫിക്സ് ചെയ്ത് ഓ പിന്നെ ഓം എന്നൊക്കെ എഴുതിയത്. പിന്നെ ഇവിടെ ഇന്ന് എന്താ ഇതുണ്ട്, കുട്ടികളെ ഡാൻസ് ഉണ്ട്.
അമ്മേ നാരായണ ദേവി നാരായണ
അപ്പോൾ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും പാർട്ട് ടൂവിൽ. അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ ഇതാ ഇവിടെ പിന്നെ അടുത്ത മെയ് സെവന് ഇവിടെ ഇതുണ്ട്, എന്താ പറയുക, പാട്ടുണ്ട്.
ദേവി നാരായണ. വൈകിട്ട് നടക്കുന്ന താലപ്പൊലി എഴുന്നള്ളത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ
മെയ് സിക്സിനും ഫൈ മെയ് ഫൈവിനും സിക്സിനും ഇവിടെ ഡാൻസാണ് ഉണ്ടാവുക.
കൃത്യം ആറു മണിക്ക് മുമ്പായി കൽപ്പറ്റ ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്.
നമ്മൾ ചെരുപ്പിടാൻ വേണ്ടി കാത്തിക്കാണ്. അമ്മൂമ്മേൻ്റെ ചെരുപ്പ് മാത്രമേ നമ്മൾ ചെരുപ്പ് മുകളിൽ നമ്മൾ ഊരിയിട്ടത്. ഉണ്ട് വിളക്ക്.
തുടർന്ന് നടക്കുന്ന താലപ്പൊലി
ഇത് വിളക്ക് ഇത്രയും കാറ്റായിട്ടും കെടുന്നില്ലതാണ് ട്വിസ്റ്റ് ഗൈസ്.
ഘോഷയാത്രയിൽ ചെണ്ട, ശിങ്കാരിമേളം, കരകാട്ടം അകമ്പടി ഉണ്ടായിരിക്കും. അതിനുശേഷം
നമ്മൾ ചെരുപ്പിടാൻ പോവുകയാണ്.
വർണ്ണപ്പകിട്ടോടുകൂടിയ ആകാശ വിസ്മയ കാഴ്ചകൾ. അമ്മേ നാരായണ, ദേവി നാരായണ.
ഇതിൻ്റെ സൈഡിൽ കൂടെ പോയാൽ നമ്മളെ വീടെത്തി. ഇത്രയും എടുത്താണ് അമ്പലവും ഞങ്ങളെ വീടും. ചെറുതായിട്ട് ഷേക്കൊക്കെ ആവുന്നുണ്ട്. മീൻസ് ഒരു ഇങ്ങനെ മുകളിലോട്ട് കയറി പോകണമല്ലോ, അപ്പം ഫോണും പിടിച്ച് കുറച്ച് ഷേക്കായിട്ട് ആയിട്ടുണ്ട് ഗൈസ്. അമ്മൂമ്മേൻ്റെ ചെരുപ്പെടുക്കാനാണ് ചേച്ചി പോയത്.
അമ്മേ നാരായണ, ദേവി നാരായണ. വൈകിട്ട് നടക്കുന്ന താലപ്പൊലി ഘോഷയാത്രയിൽ താലം എടുക്കുന്ന
ഗൈസ് വിനായകനും ഞാനും കൂടിയും എന്താ പറയുക, പുഴ ഞാൻ ഇറങ്ങിയില്ല, ഇവൻ പുഴയിൽ കയറി കാല് കഴുകാൻ പോയതാണ്. എന്നോട് മാക്രിയൊക്കെ ഉണ്ട്, മാക്രീനൊക്കെ കൊണ്ടുപോയി പിടിക്കുന്നുണ്ട്. അവിടെ അവിടെ മീനൊക്കെ ഉണ്ട് ഗൈസ്. ഞണ്ട് ഞണ്ട് നമ്മൾ ഒന്ന് വടിയെടുത്തപ്പോഴത്തേക്ക് അപ്പത്തേക്കും ഞണ്ട് ഓട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി പോകും. അതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഞണ്ടൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ അവിടെ. പിന്നെ മരത്തിൻ്റെ മുകളിലൊക്കെ ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ പാറേൻ്റെ മുകളിൽ കുറേ ലൈറ്റ് ഫി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ അവിടെയൊക്കെ ലൈറ്റ് വെച്ച് മഞ്ഞ ലൈറ്റ്. എൻ്റെ മൈൻഡിൽ വേറെ ഒന്ന് ലൈറ്റ് എടുത്ത് അടിച്ച് പൊട്ടിച്ചാലോ ഇതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ. ഒരു ഒന്ന് കാരണം എല്ലാം കത്തുന്നുണ്ട്, ഒന്ന് മാത്രം കത്തിക്കാതിരിക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മൂമ്മ നമുക്കിത് കുത്തി പൊട്ടിച്ചാലോ എന്ന്. നല്ല രസമുണ്ട്, ഞെക്കി പൊട്ടിക്കാൻ തോന്നുന്നു, പക്ഷെ ലൈറ്റല്ലേ പൊട്ടിക്കാൻ പറ്റില്ലല്ലോ.
വിനായകനും ചേച്ചി എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെ അതാ ഇതിൻ്റെ ഇതൊരു എന്താ പറയുക, പാലം പോലെയാണ്. ഇതിനടിയിൽ പാറക്കല്ലും വെള്ളവുമാണ്. അപ്പോൾ ഇത് കൂടെ നമ്മൾ പോയിട്ട് വേണം മാരിയമ്മേൻ്റെ അടുത്തെത്താൻ. കണ്ട, ഇത് കുറച്ചും കൂടി ലൈറ്റ് നല്ല ക്ലിയറായി കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് കുറച്ചും കൂടി ഇരുട്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അടിയിൽ സത്യം പറഞ്ഞാൽ വെള്ളവും പാറ ഇതൊക്കെ ഉണ്ട്. വലിയ വലിയ പാറകളാണ് അതിൻ്റെ കൂടെ. ഇവിടെയാണ് മാരിയമ്മേൻ്റെ ഇതുള്ളത്. നമുക്ക് ചെരുപ്പൊന്നുമില്ല, അമ്മൂമ്മ മാത്രം ചെരുപ്പിട്ട് നമ്മളിങ്ങനെ കയറിപ്പോയി. നല്ല ലൈറ്റൊക്കെ നോക്ക്, മരത്തിൽ വരെ ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിനായകനും കൂടെ പ്രാർത്ഥിക്കുകയാണ്. മുനീശ്വരൻ എന്നാണ് അടുത്ത ദൈ ദൈവത്തിൻ്റെ പേര്. ദൈവമാണോ ദേവിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മൂമ്മ പോകുന്നുണ്ട്. അവിടെ പൂവൊക്കെ ഉണ്ട് ഗൈസ് ആ മരത്തിൻ്റെ അടിയിൽ. ഞാൻ ഇവനും കൂടി ചെറുതായിട്ടൊന്ന് കച്ചറ ഉണ്ടാക്കുന്നുണ്ട് അവിടെ.
അമ്മേ നാരായണ, ദേവി നാരായണ. വൈകിട്ട് നടക്കുന്ന താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കൃത്യം ആറു മണിക്ക് മുമ്പായി
എന്താ ഇവിടെ പൂവുണ്ട് ഗൈസ്. നല്ല അടിയിൽ നല്ല അടിപൊളി. ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അടിപൊളിയാണ്. പക്ഷെ അമ്പലമായിപ്പോയി. അടിയിൽ ഫുള്ള് പൂവ്, മരത്തിൻ്റെ മുകളിൽ.
കൽപ്പറ്റ ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. തുടർന്ന് താലപ്പൊലി എഴുന്നള്ളത്തിൽ ചെണ്ട, ശിങ്കാരിമേളം, കരകാട്ടം എന്നിവയുടെ അകമ്പടി ഉണ്ടായിരിക്കും.
ഗൈസ് പണ്ട് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഈ പൂവൊക്കെ. അതുകൊണ്ട് ഞാൻ ഇരുന്ന് പൂ പറ എടുക്കുകയാണ്. കാരണം എനിക്ക് പൂ പറിക്കാൻ എപ്പോഴും ചീത്തക്കും. കാണുന്ന പൂവൊക്കെ ഞാൻ വെറുതെ പറിച്ചിടും, കാരണം എനിക്ക് ടെൻഡൻസിയാണത്. അപ്പോൾ ഓരോ ഞാനും വിനായകനും കൂടി പോയ പൂവൊക്കെ എടുത്തതാ. എന്താണ് ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മാരിയമ്മേൻ്റെ ആ പൊടി ഇട്ട സ്ഥലമാണ് മാരിയമ്മേൻ്റെ ഇത്. അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത എന്താ അടുത്ത ശിവൻ്റെ തോന്നുന്നു, ശിവൻ്റെ അവിടേക്ക് പോവാണ്. ശിവൻ്റെ നാഗത്തിൻ്റെ, സോറി ഗൈസ്, നാഗത്തിൻ്റെയാണ്, ശിവൻ്റെ അല്ല നാഗത്തിൻ്റെ, സോറി ഗൈസ് മാറിപ്പോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു പൂവൊക്കെ വെക്കാമെന്ന്. അപ്പോൾ പൂ വെക്കാൻ പോയപ്പോഴാണ് വിനായകൻ പറയുന്നത് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന്. എനിക്ക് ബുദ്ധിയില്ല, അവന് ബുദ്ധിയുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം. എന്നിട്ട് അപ്പം ഫ്രഷായിട്ട് അവൻ ഒരു പൂ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് മറ്റേ പൂവൊക്കെ ഞാൻ തലയിൽ കൊണ്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് കാണിച്ചു തരാൻ വേണ്ടി ചേച്ചി പോവുകയാണ് ഗൈസ്.
അമ്മേ നാരായണ, ദേവി നാരായണ.
കണ്ട അവിടെ അവിടെ മരത്തിന് മുകളിൽ, കാരണം ഇത് ഈ ഈ ഇവിടെയും കൂടി ഒരു വഴിയുണ്ട്. സോ ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ലൈറ്റും ഇതൊക്കെ വെച്ചത്.
താലപ്പൊലി എഴുന്നള്ളത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ താളം ആഗ്രഹിക്കാൻ
ഇവിടെ എന്താ അമ്പലം ഉണ്ടെന്ന് ഉത്സവം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മരത്തിന് മുകളിലേക്ക്. അപ്പം എന്താ പറയുക, എത്ര രാത്രിയായാലും ഇവർക്ക് പോകാൻ വേണ്ടി ലൈറ്റൊക്കെ ഇതാക്കിയത്.
താളം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കൃത്യം ആറു മണിക്ക് മുമ്പായി കൽപ്പറ്റ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്.
പിന്നെ പെട്ടെന്ന് പോകണുണ്ട് ലൈറ്റൊക്കെ പെട്ടെന്ന് സ്പീഡ് പോകുന്ന ടൈപ്പ് ലൈറ്റൊക്കെയാണ്. ഓ, ഇവിടെ കാട് പിടിച്ച് ഗൈസ്. സാധാരണ ഇങ്ങനെ കാട് പിടിക്കുക ഇപ്പം എന്താ പറയുക, ഇതിവിടെ മഞ്ഞും തണുപ്പൊക്കെ മഴയൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. സാധാരണ കാട് ഇല്ലെങ്കിൽ അടിപൊളിയാണ് കാണാൻ. പിന്നെ ദാ ഇവിടെ ലൈറ്റ് കുറച്ചും കൂടി ഇടായതുകൊണ്ട് ഇപ്പോൾ നല്ല വൃത്തി കാണാൻ പറ്റും. നമുക്ക് ക്ലിയർ ആവുന്നില്ല വീഡിയോ, അത്രയും ദൂരത്തന്നെ സൂം ചെയ്തോണ്ട് ക്ലിയർ ആവുന്നില്ല. നമ്മളടുത്തേക്ക് പോകുന്നുണ്ട്. കണ്ട ആ ഓടിൻ്റെ മുകളിലൊക്കെ എന്താ ചോപ്പും യെല്ലോയും ലൈറ്റ് ഫിക്സ് ചെയ്തിട്ട് അടിപൊളി. ആ മരം നോക്കി കളർ തന്നെ മാറിപ്പോയി ഇലേൻ്റെയൊക്കെ. ഗൈസ് മരത്തിൻ്റെയൊക്കെ അവിടെയും അവിടുത്തെ മരത്തിലും തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മിന്നി മിന്നി കളിക്കുന്ന ലൈറ്റ് ഉണ്ട് അവിടെ. കണ്ട കണ്ട നല്ല സുഖമല്ലേ കാണാൻ. പിന്നെ നമ്മൾ പ്രോഗ്രാം കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ മരത്തിൽ ലൈറ്റൊക്കെയാണ് ചേച്ചി കാണിച്ചിരുന്നത്. കാരണം അവിടെ മരത്തിലൊക്കെ തൂക്കിയിട്ട് നമ്മൾ പ്രോഗ്രാം കാണാൻ പോകുന്ന വഴിയാണ്. ഇവിടെ നിന്നായിരുന്നു നേരത്തെ ഫുഡൊക്കെ കൊടുത്തത്. ഇവിടെ നല്ല കുറച്ചും കൂടി മുന്നോട്ട് കണ്ട ഇവിടെ നിന്ന് ഫുഡ് കൊടുക്കുന്ന സെർവ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. നമ്മൾ ഫുഡ് കഴി കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ പാത്രം കഴുകി വെക്കണം, സ്വാഭാവികം. ചില വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പേപ്പർ പ്ലേറ്റ് പേപ്പർ പ്ലേറ്റ് തരുമെന്ന് ചോദിച്ചാൽ പേപ്പർ പ്ലേറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ പാത്രം കഴുകി വെക്കണ്ട, ഈസി ഗൈസ്. പിന്നെ പാത്രം കട്ടിക്ക് വെച്ച് ഇനി കുറച്ച് കഴിഞ്ഞ് ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഫുഡ്, ഒമ്പതര ഒമ്പത് മണി ഒമ്പതര അത്ര, പത്ത് മണിയൊന്നും വേണ്ട, ഫുഡ് കൊടുക്കുന്നതായിരിക്കും. ഉപ്പുമാവ്, പിന്നെ ഉപ്പുമാവല്ല സോറി സോറി വെജ് ബിരിയാണിയും പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ കൊടുക്കുന്നതാണ് അവിടെ. ഗൈസ് ഇവിടെ അത്ര ആൾക്കാരൊന്നുമില്ല. നമ്മൾ ആദ്യമേ പോയിരിക്കണം. പ്രോഗ്രാം തുടങ്ങും, ഇപ്പോൾ തുടങ്ങുന്നില്ല, കുറച്ചും കൂടി കഴിയണം. മെഗാ തിരുവാതിര കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ.
അപ്പോൾ നമ്മൾ ആദ്യമേ പോയിരിക്കുന്നുണ്ട്, കാരണം സീറ്റ് പിന്നെ കിട്ടൂല. തിരക്കായാൽ പിന്നെ ഒരിക്കലും നമ്മൾ സീറ്റ് കിട്ടില്ല, ആരും എണീച്ച് പോകില്ല അവിടെ നിന്ന്. പിന്നെ എന്താ അവിടെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും വിനായകൻ നേരെ ഓടിപ്പോയത് അവിടെയാണ്, ഷോപ്പിൽ എന്തെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ കണ്ണിലൊരു സാധനം പെട്ടൊക്കെ ഈ കാണിച്ചത്. Come on come on. അവിടെ ഇത് ഇത് ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ പ്രൈസൊക്കെ. ഈ ബ്രേസ്ലെറ്റിനും മാലക്കൊക്കെ വരുന്നത് നാൽപ്പത് അമ്പത് രൂപയാണ്. ഇതിന് എയ്റ്റി റുപ്പീസ്, ഇതിന് വൺ തേർട്ടി റുപ്പീസ്. പിന്നെ സ്പ്രിങ്ങിന് നാൽപ്പത് രൂപയാണ്. പിന്നെ കുറേ കളിച്ചാൽ കുഞ്ഞുട്ടിക്കൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ കണ്ണട, പിന്നെ ഒരു ബ്ലേഡിൻ്റെ മാല ഉണ്ട് ഗൈസ്. ഇതൊക്കെ ബ്രേസ്ലെറ്റാണ്, അടിപൊളി ബ്രേസ്ലെറ്റ്സ്, സ്റ്റാറും സ്മൈലിയൊക്കെ വരുന്നത് കുറേ കുറേ കളേഴ്സിലുണ്ട്. പിന്നെ മാല ഗേൾസിന് പറ്റിയ ബോയ്സിനും പറ്റിയ മാലകളൊക്കെ ഉണ്ട് അവിടെ. ചെയിനുകൾ, പിന്നെ പൊട്ട്, എയർ ബാൻഡ്, പിന്നെ മുഖം മൂടി. ക്ലിപ്പിനൊക്കെ നാൽപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയൊക്കെ ആയിരിക്കും. പിന്നെ കുപ്പിവിളക്ക് പന്ത്രണ്ടെണ്ണത്തിന് നാൽപ്പത് രൂപ അല്ല അമ്പത് രൂപയാണ്. നാൽപ്പത് രൂപക്ക് പത്തെണ്ണം കിട്ടും. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വാങ്ങിച്ചിരുന്നു. അപ്പോഴാണ് വീട്ടിൽ വന്നപ്പോൾ അമ്മ പറയുന്നത്, ആ നിങ്ങളെ പറ്റിച്ചാണ്, ഇരുപത്തിയഞ്ച് ഇരുപത് രൂപയൊക്കെ കുപ്പിവളക്ക് വരുള്ളൂ പറഞ്ഞ് നമ്മൾ ശശി നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. നമ്മൾ ഇവിടെ കുറേ തരം കളക്ഷൻസ് ഉണ്ട് മാലകളൊക്കെ. പിന്നെ അമ്മൂമ്മ നോക്കുകയാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട്. കുറേ കളറ് കുപ്പിവളയൊക്കെ ഉണ്ട് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കുപ്പിവള. പക്ഷെ ഞാൻ ഇടൂലെന്നാണ് വേറെ ട്വിസ്റ്റ്. ഞാൻ കുപ്പിവള അങ്ങനെ ഇടൂല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും പൊട്ടിപ്പോകും കുപ്പിവള. ഒരു പ്രാവശ്യം എനിക്ക് അമ്മ തന്നിട്ടുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം ഞാൻ തന്നെ പൊട്ടിച്ചെടുത്ത്. ഇതാ വെള്ള ഗ്ലാസ്സൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാവരും കുറേ കുട്ടികൾ അവിടെ നിന്ന് ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് കണ്ണട വേണം കണ്ണട വേണം എന്ന് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. പിന്നെ സ്പ്രിങ്, പിന്നെ ഇതാ ഈ ബ്ലേഡ് മാലയാണ് നമുക്ക് ഭയങ്കര, എനിക്കും വിനായകനും ഭയങ്കര ഇഷ്ടപ്പെട്ട, ചേച്ചിക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ട്രോളി എന്താ പറയുക, ബ്ലേഡ് മാല കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ നിനക്കിട്ടാൽ ഭംഗിയുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ഫീലൊക്കെ ആയിപ്പോയി ഗൈസ്. പിന്നെ എന്താ ഇവിടെ ബോള് വേറെ ഓരോന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി ബ്ലേഡ് മാല. ഞാൻ വാങ്ങിക്കണോ വാങ്ങിക്കേണ്ട രീതിയിൽ നിൽക്കിയിരുന്നു. പിന്നെ അവസാനം തീരുമാനിച്ച് വാങ്ങിച്ചേക്കാന്ന്. ഇവിടെ പൊരി, പോപ്കോണ്, പിന്നെ റുബിക്സ് ക്യൂബ്, സ്പ്രിങ്, പിന്നെ പോപ്സ് ഉണ്ടാവില്ല നമ്മൾ എറിഞ്ഞ് പൊട്ടിക്കുന്നത്, അതുണ്ടായിരുന്നു. ബോളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ബാഗ്, ചെറുകുട്ടിക്ക് പറ്റുന്ന ബാഗാണേ, നമ്മൾ വലിയവർക്കൊന്നും പറ്റില്ല കാരണം അത്. പിന്നെ മുഖംമൂടി, ഇത് ഞാൻ ജോക്കേഴ്സിൻ്റെയാണ്. അങ്ങനെ ബ്ലേഡ് മാല ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ ഇത് തന്നെ സംസാരിക്കുന്നത് തന്നെ. അമ്പത് രൂപ എന്നാണ് പറഞ്ഞത് ഈ ബ്ലേഡ് മാലയ്ക്ക്. പക്ഷെ നമ്മൾ ഒന്ന് കുറഞ്ഞ് ചേച്ചി പറഞ്ഞതെന്തറിയോ, ബോയ്സിൻ്റെ ടൈപ്പിൽ കുറേ മാലകൾ വാങ്ങിക്കും, മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഇടൂല എന്നാണ് ചേച്ചി പറഞ്ഞത് ഗൈസ്. പക്ഷെ ഞാൻ കണ്ടിരിക്കാൻ നല്ല രസമാണ് ബോയ്സിൻ്റെ മാലകളൊക്കെ. ഞാനതിങ്ങനെ വെറുതെ വാങ്ങിച്ചൊക്കെ സൈക്കോത്തരം. പിന്നെ എന്താ പറയുക, പൊരി, പോപ്കോൺ അവിടെയും വെക്കുന്നുണ്ട് ഇവിടെയും വെക്കുന്നുണ്ട്. നമ്മൾ സീറ്റിൽ പോയി ഇരിക്കാൻ പോവാണ്. കാരണം ഫുള്ള് കാലിയാണ്. അനൗൺസ്മെൻറ്റ് വരുമ്പോൾ ചെവി അടിച്ചു പോകും, സ്പീക്കർ അത്രയും നല്ല സൗണ്ടാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഈ വെറുതെ നിൽക്കുകയാണ്, ആ മാല വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചി ഞങ്ങൾ കളിയാക്കി, ഈ രാത്രി നിങ്ങൾ വിടാൻ പോവാണ്, രണ്ടും മന്ദബുദ്ധികളാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം പിടിച്ച് എന്നെ മന്ദബുദ്ധി നമ്പർ വൺ എന്ന് പറഞ്ഞ് ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞ്, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ചേച്ചി മന്ദബുദ്ധിയെങ്കിലും വിളിക്കരുത്, അതും ഇല്ലല്ലോ പറഞ്ഞ്. നമ്മൾ പോവാണ്. അറുപത് രൂപയാണ് ബ്ലേഡ് മാലക്ക്. സോറി മാറിപ്പോയി, നാൽപ്പത് രൂപ എന്നായിപ്പോയി. അമ്പത് രൂപയാണ് ബ്ലേഡ് മാലക്ക്. സോറി ഗൈസ്, മാറിപ്പോയതാണ്. എന്നിട്ട് എന്താ പറയുക, ഞങ്ങൾ അത് ചോദിച്ച് ചോദിച്ച് വെറുപ്പിച്ച അവസാനം എന്താ പറയുക, നമുക്ക് അമ്പത് റുപ്യക്ക് അന്ന് ആ കുഞ്ഞുട്ടിയെ കാണാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്. പിന്നെ എന്താ അമ്മ അമ്മൂമ്മ എടുത്ത് ചേച്ചി പറയാണ്, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മൂന്ന് ചേച്ചിമാർ മൂന്ന് ആൻറ്റിമാർ നമ്മളെ നോക്കി ചിരിച്ച് നിന്ന് മീൻസ് കളിയാക്കിയെന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ചേച്ചി അമ്മമ്മ അടുത്ത് കംപ്ലൈൻറ്റ് അറിയാം, ഞങ്ങളിങ്ങനെ നോക്കി ചിരിച്ച് നിൽക്കുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബ്ലേഡ് മാല വാങ്ങിച്ചു ഗൈസ്. കണ്ട ഗൈസ്, ബ്ലേഡ് മാല ബ്ലേഡ് മാല ഹാ ഹാ ഭയങ്കര സന്തോഷമായി. കാരണം ബ്ലേഡ് മാല ഇടുന്നില്ല, എന്നാലും ഒരു മനസ്സുഖം ബ്ലേഡൊക്കെ കാണുമ്പോഴേ. ഇന്നൊരു ദിവസത്തെ അടുത്ത ദിവസം ഇടും, പിന്നെ അതിൻ്റെ എന്താ പറയുക ഇതുണ്ടാവില്ല, ഒരു ഇടണം എന്നുള്ള താല്പര്യം പോയി പോകും. അങ്ങനെയൊക്കെ ഞാൻ നോക്കിക്കണ്ട, അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സാധനം. പക്ഷെ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അവനെ ഇറക്കണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനാണ്. അവന് ഐസ്ക്രീം വാങ്ങിക്കണോ അല്ലെങ്കിൽ എന്താ വാങ്ങിക്കണ്ടേന്ന രീതിയിൽ നിൽക്കുകയാണ്. ചോദിക്കുകയാണ് ഇങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ടോയെന്ന്. കണ്ട ഗൈസ്, പട്ടിഷോ പട്ടിഷോ. അറുപത് റുപ്യേൻ്റെ മാല നമ്മൾ അമ്പത് റുപ്യക്ക് വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ പറ്റിച്ചു. ഇപ്പം മെഗാ തിരുവാതിര തുടങ്ങാൻ പോവാണ്. അപ്പം നമ്മളങ്ങോട്ട് പോവാൻ പോവാണ്.
നമ്മൾ നടക്കുകയാണ്, പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി. ബാക്ക് ക്യാമറ ആയിരുന്നു ഓണാക്കണ്ടേ, പക്ഷേ ചേച്ചി ഫ്രണ്ട് ക്യാമറ ഓണാക്കി നടക്കുക. കണ്ട ചേച്ചി തലയിൽ പൂവുണ്ട് ഗൈസ്, അത് അവിടെ നിന്ന് പെറുക്കിയതാണ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന്. ഇവിടെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് കുറേ ചേച്ചിമാരും കുട്ടികളൊക്കെ മെഗാ തിരുവാതിരയ്ക്ക് പറഞ്ഞാൽ എല്ലാവരും പച്ച ബ്ലൗസും പിന്നെ എന്താ പറയുക സാരിയാണ് എടുത്ത്. പിന്നെ ഇവൻ വായ തുറന്ന് പറഞ്ഞ് ഏ എന്താ ചേച്ചി എൻ്റെ മുഖത്ത് കൊണ്ടുപോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പറഞ്ഞ് ഏ ചേച്ചി എടുത്ത് വെച്ച് ചേച്ചി എന്താ ഇവൻ്റെ മുഖം കയറ്റി വെച്ച് ഫോണ് എന്നാൽ വായി കയറ്റിക്കോളാൻ പറഞ്ഞ് തങ്കടിച്ചാണ് അവൻ. ഗൈസ് എൻ്റെ മാലയൊക്കെ തിളങ്ങുന്നുണ്ട് ഗൈസ്, എന്താ ചെയ്യുക. പിന്നെ പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രസാദം വാങ്ങിക്കാൻ പോയി. ഇത് കുറേ പ്രസാദം കിട്ടി ഗൈസ്. നമ്മൾ മൂന്ന് പേര് പോയിട്ട് നാല് പേർക്ക് കിട്ടിയില്ല, അഞ്ച് പേർക്കില്ലേ പ്രസാദം കിട്ടിയിട്ടുണ്ട്. കുറേ നമുക്ക് തന്നു. പിന്നെ അതെ ചേച്ചീനെ വെറുപ്പിക്കാൻ തുടങ്ങി മാമേ. ഇന്നത്തെ പറഞ്ഞ ഇവൻ മാമൻ്റെ മാമൻ.